ഗതാഗത യോഗ്യമായ റോഡില്ലാതെ വളയുകയാണ് ഇടുക്കി രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ കുരുവിള സിറ്റി നിവാസികൾ കുരുവിള സിറ്റി രാജകുമാരി നോർത്ത് അമ്പലപ്പടി റോഡാണ് കാൽനട പോലും സാധ്യമാകാത്ത വിധം തകർന്നു കിടക്കുന്നത് മത്സരത്തിൽ ഇടുക്കി ജില്ല മുന്നേറുകയാണെന്ന് അവകാശപ്പെടുമ്പോഴും ഗ്രാമീണ മേഖലകളിലെ റോഡുകൾക്ക് ശാപമോക്ഷമില്ലാത്ത അവസ്ഥയാണ് അതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട കുരുവിള സിറ്റി അമ്പലപ്പടി റോഡ് മഴ കൂടി പെയ്തതോടെ റോഡ് ചെളിക്കൂണ്ടായി മാറി ഇത് ചാടിക്കടന്ന് മുമ്പോട്ട് പോകാൻ പെടാപ്പാട് വിടുകയാണ് പ്രദേശവാസികൾ കുരുവിള സിറ്റി ടൗണിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഒരു കിലോമീറ്ററോളം ദൂരം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹാരം കാണണമെന്ന പരാതി പറയാൻ നാട്ടുകാർക്ക് ഇനി ഒരു ഇടവും ബാക്കിയില്ല ഒരു കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഈ ഒരു ചെളിയിൽ കൂടി വേണം ഇവരെ ഇതിലെ നടന്നു പോകാനായിട്ട് കുട്ടികൾ പോലും ഇപ്പൊ ഏകദേശം ഇവിടെയുള്ള ഒരു കുട്ടികൾ ഇതിലെ കടന്നു പോകാൻ സാധിക്കാത്തതുകൊണ്ട് മറ്റൊരു റോഡിനെ ആശ്രയിച്ച് ഏകദേശം ഇവിടുന്ന് ഒരു അറുന്നൂറോ എണ്ണൂറോ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ വരെ കൂടുതൽ ദൂരം സഞ്ചരിച്ചാണ് ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ മറ്റും പോകുന്നത് ഈ ഒരു റോഡിന് ഫണ്ട് അനുവദിച്ചു എന്ന് പഞ്ചായത്ത് പല രീതിയിലും പറയുന്നുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ നടപടികളോ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോയിട്ടില്ല റോഡ് പൂർണ്ണമായും തകർന്നതോടെ ടാക്സി വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഇതുവഴി സർവീസ് നടത്താൻ മടിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വല്ലാത്ത എന്തായാലും പിന്നെ ഇന്ന് രാവിലെ ഒരു വണ്ടി വിളിച്ചിട്ട് വണ്ടിക്കാർ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡില്ലാന്ന് ഞങ്ങളെങ്ങനെ വന്നതെന്ന് കഴിക്കുന്നു ഇതാണ് നമ്മുടെ പഞ്ചായത്ത് കുരുവിളാ സിറ്റിൽ നിന്നും രാജകുമാരി നോർത്തുമായി ബന്ധിപ്പിക്കുന്ന സമാന്തരപാത കൂടിയാണ് ഈ റോഡ് ഈ റോഡുമായി ബന്ധിപ്പിക്കുന്ന അഞ്ചേക്കർ പാതയുടെ വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് ഒന്നര വർഷം പിന്നിടുകയാണ് സുരക്ഷാ മുന്നറിയിപ്പായി ഇവിടെയുള്ളത് നാട്ടുകാർ വലിച്ചു കിട്ടിയ ഒരു റിബൺ മാത്രമാണ് ഇടവിട്ട് മഴ പെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ റോഡ് പൂർണ്ണമായും തകരുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ കേരള വിഷൻ ന്യൂസ് ഇടുക്കി